B K M U ജനസദസ്സുകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം കോട്ടയം സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം ഹാളിൽ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്തു. ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്കാണ് പരിപാടി ആരംഭിച്ചത്. കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. കേരളത്തിലെ ഭൂപരിഷ്കരണ നിയമം നടപ്പിൽ വന്ന് ജന്മിവാഴ്ച അവസാനിപ്പിച്ചതിന്റെ അൻപത്തിയഞ്ചാം വാർഷികമാണ് വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചത്. പരിപാടിയിൽ സംസ്ഥാന പ്രസിഡന്റും നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കറുമായ ചിറ്റയം ഗോപകുമാർ അധ്യക്ഷത വഹിച്ചു. ബി കെ എം യു സ്ഥാപക ദിനമായ സെപ്റ്റംബർ ഇരുപത്തിയൊമ്പതിന് തുടങ്ങി പുന്നപ്ര വയലാർ രക്തസാക്ഷി ദിനമായ ഒക്ടോബർ ഇരുപത്തിയേഴ് വരെയായി ആയിരം കുടുംബ സംഗമങ്ങൾ നടത്തുവാൻ ബി കെ എം യു തീരുമാനിച്ചിട്ടുണ്ട്. സംസ്ഥാന സെക്രട്ടറി ജോൺ വി ജോസഫ് സ്വാഗതം ആശംസിച്ചു.